എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഫോട്ടോ ഫോണിലൊന്ന് കാണിച്ചു കൊടുത്താൽ മതി, നിമിഷനേരം കൊണ്ട് അതിമനോഹരമായി പകർത്തി വരച്ചു തരും ആരിഫ്. പാണ്ടിക്കാട് സ്വദേശിയായ ആരിഫാണ് ചിത്രരചനയിൽ ആരുടെയും മനം കവർന്നിരിക്കുന്നത്. പിറന്നാളും വിവാഹവുമടക്കമുള്ള ആഘോഷങ്ങൾക്ക് സമ്മാനം നൽകാൻ ഇപ്പോൾ ആരിഫിന് തിരക്കേറിയിരിക്കുകയാണ്. ആരുടെയും മുഖചിത്രങ്ങൾ ഫോണിൽ കാണിച്ചാൽ മതി, അതിമനോഹര ചിത്രങ്ങളാക്കി മാറ്റിത്തരും മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ ആരിഫ്. സ്കൂൾ പഠനകാലത്താണ് ചിത്രം വരയോട് ആരിഫിന് ഇഷ്ടം തോന്നി തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് അതൊരു പാഷനായി മാറി. ഇപ്പോൾ ജീവിതോപാധിയും. മൂന്നാം ക്ലാസ് മുതലേ ആരിഫ് വരയിൽ തന്റേതായ കഴിവുകൾ തെളിയിച്ചിരുന്നു. അധ്യാപകരാണ് ആദ്യം തനിക്ക് വരയ്ക്കാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയത്. പിന്നീട് അധ്യാപകരുടെ സഹായത്തോടെ ചെറുപ്രായത്തിൽ തന്നെ സബ് ജില്ലാ മത്സരങ്ങളിൽ തുടങ്ങി സ്റ്റേറ്റ് ലെവൽ വരെ നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്തു. അധ്യാപകരും മാതാപിതാക്കളുമാണ് ആരിഫിന്റെ വളർച്ചയ്ക്ക് പ്രോത്സാഹനമായത്. പോർട്രേറ്റ് ആൻഡ് കാരിക്കേച്ചർ രീതിയിലാണ് ആരിഫ് കൂടുതലായും ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അതിനാണിപ്പോൾ ആവശ്യക്കാരേറെയും. വെഡ്ഡിംഗ്, ആനിവേഴ്സറി, ബർത്ത്ഡേ ഇവന്റ്സ് തുടങ്ങിയവയ്ക്ക് വേണ്ട ചിത്രങ്ങളെല്ലാം ആരിഫ് വർഷങ്ങളായി വരച്ചു നൽകുന്നുണ്ട്. കസ്റ്റമേഴ്സിന്റെ സംതൃപ്തിയാണ് തനിക്ക് വീണ്ടും വരയ്ക്കാൻ പ്രചോദനമാകുന്നതെന്ന് ആരിഫ് പറയുന്നു.
നമ്മളിപ്പോൾ ചെയ്യുന്നത് മെയിനായിട്ട് എന്താ പോർട്രേറ്റ് ആൻഡ് കാരിക്കേച്ചർ, അതായത് കാർട്ടൂൺ ടൈപ്പ് ഉണ്ട്, കാരിക്കേച്ചറായിട്ട് വരക്കുന്നുണ്ട്. മെയിനായിട്ട് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ, വെഡ്ഡിങ്ങിന് ഗിഫ്റ്റ് കൊടുക്കാൻ, പിന്നെ ആനിവേഴ്സറി ഗിഫ്റ്റ്, പിന്നെ കാരിക്കേച്ചറായിട്ടും വരക്കുന്നുണ്ട്, പോർട്രേറ്റ് ആയിട്ടും വരക്കുന്നുണ്ട്. പിന്നെ പിന്നീട് കിട്ടുന്ന നമ്മൾ വരച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് അവർ വിളിച്ച് പറയും നന്നായിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ നമുക്ക് അവരാ മുഖത്തുള്ള സന്തോഷം കാണുമ്പോൾ അവർ തരുന്ന എമൗണ്ടിനേക്കാളും വലുത് അവരുടെ ഹാപ്പിനെസ്സാണ്. അതാണ് നമുക്ക് പിന്നീട് പിന്നീട് വരക്കാനുള്ളൊരു ഇത് നമുക്ക് പ്രചോദനം തരുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് അങ്ങനെ എന്താ റിപ്ലൈ തരാറുണ്ട് അങ്ങനെ വരച്ച് ഇഷ്ടപ്പെട്ടിട്ട്. അതാണ് നമുക്ക് കൂടുതൽ വരക്കാനുള്ളൊരു ഈ ഫീൽഡിൽ തന്നെ പിടിച്ചിരിക്കാനുള്ളൊരു ഇത് അതാണ്.
തന്റെ പാഷൻ തന്നെ പ്രൊഫഷനാക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലും സംതൃപ്തിയിലുമാണ് ആരിഫ് ഇപ്പോൾ.